നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു അമ്പത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ചീപ്പ് റേറ്റിലുള്ള സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. വെൺമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ട് റബ്ബർ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അൻപതോളം റബ്ബർ നിലവിലുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളക്, റബ്ബറും കൊക്കോയും കാപ്പിക്കുരുവും ജാതിയൊക്കെ തന്നെയാണ്. വീട് വെച്ച് താമസിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലം ചെരിവുള്ള സ്ഥലമല്ല, ലൈറ്റ് ചെരിവേ ഉള്ളൂ. ജെ സി ബിക്ക് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ലെവൽ ചെയ്തെടുക്കാൻ പറ്റും നമുക്കിത്. സ്ഥലത്തിനോട് ചേർന്ന് തന്നെ നമുക്ക് പള്ളിയുണ്ട്, അതുപോലെ തന്നെ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. വെൺമണി സിറ്റി നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി രണ്ട് കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അമ്പത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. സ്ഥലം ഇതുപോലെ കുറച്ച് പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ വീട് വെക്കാനും അതുപോലെ തന്നെ മറ്റ് കൃഷികളൊക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഈ കാണുന്ന റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. അപ്പോൾ സ്ഥലത്തിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന ലാസ്റ്റ് വില പത്തര ലക്ഷം രൂപയാണ് കേട്ടോ. അമ്പത് സെൻറ്റാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. വെള്ളത്തിന് നമ്മളിവിടെ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന മേഖലയാണ്. തൊട്ടടുത്ത് തന്നെ കിണറൊക്കെ ഉള്ളതാണ്, നമ്മുടെ പറമ്പിലല്ല, അടുത്ത കിണറൊക്കെ കുഴിച്ച് വെള്ളം ഉള്ളതാണ്. നമ്മുടെ പറമ്പിലും കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.